ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും കൂട്ടുകാരും പാർട്ടിയൊക്കെ സെറ്റാക്കി ഇങ്ങനെ നിൽക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീ ആണെങ്കിൽ അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പൊ നീ എങ്ങോട്ട് പോവാണെന്ന് ചോദിച്ചപ്പം ഒരു റെസ്റ്റോറന്റിൽ ഞാൻ ജോയിൻ ചെയ്യാൻ പോവാണെന്നുള്ള കാര്യം ശ്രീ പറയുവാണ്. അപ്പോൾ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, അത്ര വലിയ ജോലി നല്ലതൊന്നും അല്ല റെസ്റ്റോറന്റ് ഷെഫ് എന്നൊക്കെ പറയുന്നതെന്നും പറഞ്ഞ് ചന്ദ്രമതി അന്നേരം അങ്ങോട്ടേക്ക് വന്നു. എന്തായാലും നീ ചെല്ലാൻ പറഞ്ഞു. അമ്മ ഇത് വെറും റെസ്റ്റോറൻ്റ് ഒന്നും അല്ല, ഭയങ്കര വലിയ റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞു. നിനക്ക് എത്രയുണ്ട് ശമ്പളം? അപ്പൊ ചെറിയ ശമ്പളമേ ഉള്ളൂ, ഇതിപ്പോ ട്രെയിനിങ് പീരീഡ് അല്ലേ അമ്മേ, നിനക്ക് വല്ല സ്റ്റാർ ഹോട്ടലിലും ജോലിക്ക് പോയിക്കൂടെ, നല്ല ശമ്പളം കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ അമ്മ മകനോട് പറയണു. ഈ ട്രെയിനിങ് പൂർത്തിയായാൽ സ്വന്തമായൊരു റെസ്റ്റോറന്റ് തുടങ്ങാനാണ് എന്റെ പ്ലാൻ, വേറെ ഹോട്ടലിലൊന്നും ഞാൻ ജോലിക്ക് പോകില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട അച്ഛനും വളരെ സന്തോഷമായി. എൻ്റെ മനസ്സിൽ കുറെ നല്ല ഫുഡ് ഐഡിയാസ് ഉണ്ട്, സ്വന്തമായി റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കി അതൊക്കെ അവിടെ പരീക്ഷണം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ നല്ലത് തന്നെയാ, നമ്മുടെ ബുദ്ധിയും കഴിവും എന്തിനാ മറ്റുള്ളവർക്ക് വിൽക്കുന്നേ, സ്വന്തമായിട്ട് ഉപയോഗപ്പെടുത്തണമെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നു. നീയും സുധിയെ പോലെ തന്നെയാ, മിടുക്കരായ രണ്ട് ആൺമക്കളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നുണ്ടടാ മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചന്ദ്രേ നീ എന്തിനാ സുബി സുധിയോട് ഉപമിക്കുന്നേ, അപ്പൊ സുധിക്ക് എന്താ കുറവ്, അവൻ മിടുക്കനല്ലേ എന്ന് രവീറിനോട് ചോദിച്ചു. ഭാര്യ ഉം ഇന്നൊരു ജോ ഇന്റർവ്യൂവിന് ഇന്ന് ജോലിയും കിട്ടി, എങ്ങനെ കിട്ടാതിരിക്കും, അത്രയ്ക്കുണ്ടല്ലോ ഡിഗ്രികള്, ജോലി കിട്ടിയോ സമാധാനം എന്നും പറഞ്ഞ് നിൽക്കുന്നു. കെട്ടിയ പെണ്ണ് അധ്വാനിച്ചു കൊണ്ടുവരുന്നതിൽ വരുന്നതിൽ നിന്നും കൈയിട്ട് വാരണ്ടല്ലോ. പിന്നെ സച്ചി ചെയ്യുന്ന ജോലിക്ക് എന്താടി ഒരു കുറവ്, അപ്പൊ കാർ ഡ്രൈവർ ഇതൊക്കെ ഒരു ജോലിയാണോ എന്ന് ചോദിച്ചു അമ്മ. അതിനൊന്നും യാതൊരു വിലയുമില്ല, അവന് പറ്റിയൊരു പെണ്ണിനെ തന്നെ അവന് കിട്ടുകയും ചെയ്തു. പൂക്കാരി എന്താടി എല്ലാ ജോലിക്കും അതിൻ്റെതായ അധികാരം നന്മയില്ലേന്ന് ചോദിച്ചു, മാന്യത ഇല്ലേന്ന് ചോദിച്ചു. എന്തു മാന്യത എടാ മോനെ, എന്റെ സ്വപ്നം മുഴുവൻ നിന്നെയും സുധിയെയും കുറിച്ചാ. നിങ്ങൾ രണ്ടുപേരുമാണ് എന്റെയും കുടുംബത്തിന്റെയും പേര് നിലനിർത്താൻ പോകുന്നത്. അപ്പൊ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ, സച്ചേട്ടൻ നല്ല ടാലന്റ് ഉള്ള ആളല്ലേ എന്ന് ചോദിച്ചു. ആ അവൻ ടാലന്റ് ഒക്കെ തന്നെയാ, ഒരേ ഒരു കാര്യത്തില്, മദ്യപിക്കുന്ന കാര്യത്തില് അവൻ ടാലന്റ് ആണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല എന്ന് അമ്മ. ജീവിതത്തിലെ പരാജയമാണ് അവൻ, പിന്നെ എന്ത് ടാലന്റ് അവനുള്ളത് എന്നൊക്കെ ചോദിച്ചു. അമ്മേ ടാലന്റ് ഉള്ളവരെല്ലാവരും വിജയിക്കണമെന്നില്ല, വിജയിച്ചവർക്കെല്ലാവർക്കും ടാലന്റ് ഉണ്ടാകണമെന്നില്ല എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് അമ്മ പുച്ഛിച്ച് നിൽക്കുക. സുധേട്ടൻ ഇപ്പോഴല്ലേ ജോലിക്ക് പോകുന്നത്, റെസ്റ്റോറന്റ് തുടങ്ങാൻ എന്തായാലും സമയമെടുക്കും. സച്ചേട്ടൻ വളരെ മുമ്പേ തന്നെ ജോലിക്ക് പോയി തുടങ്ങിയതല്ലേ, ഇപ്പൊ ഞങ്ങളിൽ മൂന്ന് പേരും ഇവിടെ സമ്പാദിക്കുന്നത് സച്ചേട്ടൻ മാത്രമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കും മോനെ ചന്ദ്രേ, സുധി കൊണ്ടുവന്നിട്ടല്ല നീ ഭക്ഷണം കഴിക്കുന്നത്, സച്ചി കൊണ്ടുവന്നിട്ടാ. സുധി അങ്ങനെ താഴ്ത്തി കെട്ടൊന്നും വേണ്ട, ഒരു ദിവസം അവൻ വലിയൊരാളാകും, നോക്കിക്കോളാൻ പറഞ്ഞു. ആ കണ്ടറിയണമെന്ന് അച്ഛനും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ അച്ഛൻ മോനെ ജോലിക്ക് പറഞ്ഞു വിടുന്ന സമയത്ത് ആ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ചന്ദ്രയുടെയും അതുപോലെ രവിയുടെയൊക്കെ അനുഗ്രഹം മേടിച്ച് അങ്ങ് പോവുകയാണ് നമ്മുടെ സുധി, സോറി ശ്രീയ. അപ്പൊ ശ്രീ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചിയെ കുറ്റവും പറഞ്ഞിട്ട് അവിടെ നിന്ന് അകത്തേക്ക് കയറിപ്പോയി ചന്ദ്രമതി. ഈ സമയം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ് നമ്മുടെ രവിയേട്ടൻ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സച്ചിയെയും അച്ചമ്മയും ഒക്കെയാണ് കേട്ടോ. എത്ര നാളായി അച്ചമ്മയുടെ സ്പെഷ്യൽ കോഴിക്കറി കൂട്ടിയിട്ടെന്ന് സച്ചി അച്ചമ്മയോട് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാനല്ല ഉണ്ടാക്കുന്നത്, വന്ന പാടെ നിന്റെ ഭാര്യ അടുക്കളയിൽ കയറി കൂട്ടിന് പാറുണ്ടെന്ന് പറഞ്ഞു.
അയ്യോ അവളോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും വിളിക്കുക. പെട്ടെന്ന് അതെന്താ ഞാൻ ഉണ്ടാക്കിയ മോശമാവുമെന്ന് രേവതി ചോദിക്കാം. സംശയമുണ്ടോ? എന്റെ അച്ഛമ്മ ഉണ്ടാക്കുന്നത് പോലെയൊക്കെ തന്നെ നീ ഉണ്ടാക്കുന്നത്, എന്നാലും എന്നൊക്കെ പറയണമെന്ന് ആരെങ്കിലും നിർബന്ധിച്ച പോലും ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പോഴേക്കും ഇങ്ങനെ നോക്കുക രേവതി അച്ചമ്മയും. അച്ചമ്മയുടെ അമ്മയിലരച്ച് പിന്നെ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇവൾക്കതൊന്നും ശീലമില്ലെന്ന് കരുതിയാ ഞാൻ ഞാൻ അച്ചമ്മ ഉണ്ടാക്കുന്നത് പോലെ അമ്മിയിലരച്ച് വിറകടുപ്പില് കറി വെച്ച് പഠിക്കാനും കൂടെ വേണ്ടിയിട്ടാ ഈ അടുക്കളയിൽ കയറിയതെന്ന് പറഞ്ഞു. അപ്പൊ കേട്ടല്ലോ, ഈ മനസ്സുണ്ടായാ മതിയെന്ന് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു. ഇതൊന്നും ഒരു ജോലിയായിട്ട് തോന്നുകയേ ഇല്ലാന്ന്. അങ്ങനെ നമ്മുടെ രേവതി എല്ലാരും കയ്യിലെടുത്തു കഴിഞ്ഞു. ആ നമ്മളെ മൊത്തത്തിൽ പറ്റിച്ചു വിട്ടതല്ലേ, നമുക്ക് വെറുതെ വിടാൻ പറ്റുമെന്ന് ചോദിച്ചു. ശരിക്കും ആ കുട്ടിക്ക് എന്താ പറ്റിയ? അവനെ കുട്ടിയെന്നല്ല വിളിക്കണ്ട, അവനെ അവനെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണു. അപ്പൊ അച്ഛമ്മ അറിഞ്ഞില്ലേ അവന്റെ കഥ എന്ന് ചോദിച്ചു. ഇല്ലടാ, രവിയോട് ഞാനൊന്നും ചോദിച്ചില്ല. എന്താ വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ വെറുതെ ഞാനും കൂടെ ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ചോദിക്കാതിരുന്നതാണെന്ന് പറയുമ്പം കുറച്ച് വിഷമമൊക്കെ ഉണ്ടാകും, എന്തായാലും അച്ഛമ്മ അത് കേൾക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതിയുടെ കാര്യങ്ങളും പിന്നെ കല്യാണ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോ അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അച്ഛമ്മ ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ ശ്രുതിയെ കണ്ടുപിടിച്ച കാര്യങ്ങള്, അങ്ങനെ ലോഡ്ജിൽ ഒളിച്ച് താമസിച്ച കാര്യങ്ങള്, അങ്ങനെ എല്ലാം നമ്മുടെ മക്കളെ രണ്ടുപേരും കൂടെ അച്ഛമ്മയോട് പറഞ്ഞങ്ങ് പിടിപ്പിച്ചു. അപ്പൊ എന്നാലും എന്റെ കുട്ടി ഇതുപോലെ കഷ്ടപ്പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ ഉം മൂത്ത കൊച്ചുമോനോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ എന്ന് സച്ചി ചോദിച്ചു. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും അവനും എന്റെ കൊച്ചുമോൻ തന്നെയല്ലേ എന്ന് അച്ഛമ്മ ചോദിക്കാം. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ആ വിതച്ചതേ കൊയ്യു, ഒരു പാവം പെണ്ണിനെയും കുടുംബത്തിനെയും കരയിച്ചതല്ലേ, അനുഭവിക്കാണ്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. നമ്മളെ വിശ്വസിച്ച് വരുന്ന പെണ്ണിനെ ഒരിക്കലും കൈവിടരുത് മോനെ എന്ന് പറയുവാണ് നമ്മുടെ അച്ഛമ്മ. അങ്ങനെ ചെയ്താൽ ജീവിതത്തിൽ സമാധാനം എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചിക്ക് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു അച്ഛമ്മ. രേവതി അന്നേരം സച്ചിയെ നോക്കി നിൽക്കുന്നു, സച്ചി രേവതിയെ നോക്കുന്നു. അങ്ങനെ അത് സർക്കസിലെ കൊരങ്ങനെ കാണാൻ വരുന്നത് പോലെ കുറേ പേര് അവനെ വന്നിപ്പോ കാണുന്നുണ്ടെന്നേ. അതൊക്കെ കേട്ടിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക നമ്മുടെ രേവതി. ഇപ്പൊ ഏതോ ഒരു പെണ്ണിനെ ഇഷ്ടമായി ഒരുക്കങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. എല്ലാം നോക്കിയും കണ്ടിട്ടൊക്കെ അല്ലേടാ മക്കളെ, ഇനിയും പഴയതുപോലെ ഒന്നും ആവർത്തിക്കരുത്. അതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അവരുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ എന്ന് നമ്മുടെ സച്ചി. എന്നാലേ ഇവിടെ കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കട്ടെ, ഞാനൊന്ന് പുറത്തൊക്കെ ചുറ്റിയിട്ട് വരാന്ന് പറഞ്ഞു. നീ എവിടെ പോവാണെന്ന് ചോദിച്ചു. അയ്യോ ഞാൻ ദൂരേക്ക് എങ്ങും പോണില്ലേ, കറി തിളയ്ക്കുന്ന മണം മൂക്കിലേക്ക് വരുന്നതേ ഞാനിങ്ങ് എത്തുമല്ലേ എന്ന് പറഞ്ഞു. ദാ പോയി ദേ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോണു. അങ്ങനെ അവരവിടെ നിന്ന് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ രവിയണ്ണ എവിടെ പോകാൻ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ചന്ദ്ര അങ്ങോട്ടേക്ക് ചെന്നു. എങ്ങോട്ട് പോവാണെന്ന് ചോദിച്ചു. അപ്പൊ എന്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കല്ലേ, യൂണിയൻ ഇടപെട്ടാലേ അങ്ങേര് വഴങ്ങുള്ളൂ, ഞാൻ യൂണിയൻ സെക്രട്ടറി ആയിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു പോന്നു. സച്ചി ചെന്ന് കുഴപ്പമുണ്ടാക്കിയത് കൊണ്ടല്ലേ ഇങ്ങനെ കലയേണ്ടി വന്നത്. അപ്പൊ സച്ചി ചെയ്തത് ശരി തന്നെയാ, എന്നെ എന്ന് അപമാനിച്ചത് അവന് സഹിച്ചില്ല. അപ്പൊ അവൻ പ്രതികരിച്ചു, അത് അത് നല്ല ഗുണം തന്നെയാണെന്ന് പറഞ്ഞു. നല്ല നല്ല ഗുണം എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേ പുതിയ മരുമകൾ വീട്ടിലേക്ക് വരുന്നു. അത് കണ്ടപ്പോ വലിയ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നു. മോള് കയറി വന്നു കഴിഞ്ഞപ്പം എന്താ മോളെ വന്നോന്ന് ചോദിച്ചു. എന്റെ വളരെ കാലത്തെ ഒരു സ്വപ്നം ഇന്ന് നടന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കാൻ വന്നതാ ഞാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ വളരെ സന്തോഷമുണ്ട് മോളെ എന്ന് പറഞ്ഞു. ഉദ്ഘാടനത്തിന് എല്ലാവരും വരണം, ഇത് ആന്റി ഉറപ്പായും വരുമെന്നും പറഞ്ഞ് അങ്ങനെ ചന്ദ്രമതിയും പൊക്കി പിടിച്ചേക്കുന്നു. അപ്പൊ ആന്റി ഇല്ലായിരുന്നെങ്കിൽ എന്റെ സ്വപ്നം നടക്കില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പൊ അല്ല അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിച്ചു അച്ഛൻ. ഒന്നുമില്ല, ഞാനായിരുന്നു പ്രചോദനം, അതുകൊണ്ടാ എന്ന് ചന്ദ്രമതി. ഈ മോട്ടിവേഷനൊക്കെ കൊടുത്തേ അല്ല മോളെ എന്ന് ചോദിച്ചപ്പോ ആ അതെ അതെ എന്ന് പുള്ളിക്കാരിയും പറഞ്ഞു. ഉം മൊത്തത്തിൽ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമ്മുടെ അച്ഛനും തോന്നി. ഉദ്ഘാടനത്തിന് ആരാ ചീഫ് ഗസ്റ്റ് എന്ന് ചോദിച്ചപ്പം അത് ആന്റി തന്നെയാണെന്ന് പറയുവാണ് കൂട്ടുകാരി. അപ്പോഴേക്കും ചന്ദ്രമതി ദേ ആകാശത്ത് കയറി. ഷൂ, ആന്റി അങ്കിളും ചേർന്ന് വേണം ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളോ? ആ അതെ, നിങ്ങൾ തന്നെ. നിങ്ങളെ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും പോലെ തന്നെ കരുതുന്നെന്നൊക്കെ ശ്രുതി പറയാം. നിങ്ങളുടെ കൈ കൊണ്ട് ബ്യൂട്ടി പാർലർ തുറക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത്ര നല്ല മനസ്സാ നിങ്ങളുടേത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. രണ്ടുപേരുടെയും ആശീർവാദത്തോടു കൂടി തുറന്നാൽ സ്ഥാപനം നല്ല രീതിയിൽ പോകും, എനിക്കത് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അച്ഛൻ ഇങ്ങനെ ചിരിച്ചോണ്ട് തന്നെ നിപ്പുണ്ട്. നന്നായി വരും മോളെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് അനുഗ്രഹിച്ച് അങ്ങ് മേളിൽ കയറ്റുന്നു. മരുമകളായി വീട്ടിൽ വരുന്നതിന് മുന്നേ തന്നെ നീ സ്നേഹം കൊണ്ട് ഞങ്ങളെ മൂടുകയാണല്ലോ, അപ്പൊ പിന്നെ ഇവിടെ വന്നാൽ എങ്ങനെയായിരിക്കും, ഇവള് നിങ്ങളെ സ്നേഹിച്ചു കൊല്ലും എന്ന് കൂട്ടുകാരി പറഞ്ഞു. ചിരി വരുന്നുണ്ട് അച്ഛന്. അച്ഛൻ നിന്ന് ചിരിച്ചോണ്ട് അങ്ങനെ നിൽക്കാം. ആന്റിയെ കണ്ട അന്നു മുതൽ എനിക്ക് അമ്മയില്ല എന്നുള്ള ആ ഒരു വിഷമം മാറിയെന്നൊക്കെ പറഞ്ഞു ശ്രുതി. എനിക്ക് പെൺമക്കളില്ല, ആ കുറവ് നീ നികത്തിയെന്ന് ചന്ദ്രമതിയും. നീ എന്റെ മരുമകളല്ല മകളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊക്കി പിടിക്കുമ്പം രേവതി എന്നൊരു ആളുകൂടി ഈ വീട്ടിൽ മരുമകളായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം നല്ല സമയത്ത് ഇതിനെ അവളെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നേ, എന്റെ സന്തോഷം കളയാനാണോ എന്ന് ചന്ദ്രമതി രവിയേട്ടനോട് ചോദിക്കുന്നു. മോള് പറയാ, ആ പിന്നെ ഫാമിലിയിൽ എല്ലാവരോടും ഉദ്ഘാടനത്തിന് വരാൻ പറയണമെന്ന് പറഞ്ഞപ്പം സച്ചിയും രേവതിയിലും അമ്മയുടെ വീട്ടില, അവരെന്തായാലും വരില്ല എന്ന് പറഞ്ഞു. എന്തായാലും മോൾ ഇവിടെ വരെ വന്ന് ഞങ്ങളെല്ലാവരും ക്ഷണിച്ചല്ലോ, സന്തോഷമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ ശ്രുതി ഈ പ്രായത്തില് സ്വന്തമായൊരു ബ്യൂട്ടി പാർലർ തുടങ്ങിയല്ലോ, കൺഗ്രാറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി കൈ കൊടുക്കുന്നു. അങ്ങനെ രണ്ടുപേരും കയ്യിലൊക്കെ പിടിച്ച് കുറച്ചു നേരം ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ നിൽക്കുന്നു. അപ്പൊ ഹലോ മതി മതി എന്ന് കൂട്ടുകാരി അങ്ങനെ ഇവരുടെ ആ ഒരു ഇതൊക്കെ അങ്ങ് നശിപ്പിച്ചു കൂട്ടുകാരിയായിട്ട്. അപ്പോ ആൾക്ക് നല്ല ടാലന്റ് ഉണ്ട്, ആന്റി കണ്ടോ ശ്രുതി നല്ലൊരു നിലയിലെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. വന്ന കാലിൽ നിൽക്കാതെ മോൾ ഇരിക്കാൻ പറഞ്ഞു. പിന്നെ മോളെ പിടിച്ചിരുത്തുന്നു, കുടിപ്പിക്കുന്നു, കഴിപ്പിക്കുന്നു, കിടത്തുന്നു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നു. പിന്നെ അങ്ങനെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഭക്ഷണത്തിന്റെ ശേഷം ഇവരുടെ കല്യാണക്കാരെ എടുത്തിടുക. അപ്പോ രവിയേട്ടൻ പറയുന്നത് കല്യാണം സിമ്പിളായിട്ടൊരു ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയാൽ മതിയെന്നാണെന്ന് പറഞ്ഞപ്പം അങ്കിള് പറഞ്ഞത് തന്നെയാ ശരി എന്ന് നമ്മുടെ മകളും പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ഞെട്ടി പുള്ളിക്കാരി. എന്തിനീ ആർഭാടം, സിമ്പിളായിട്ട് മതി. ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചത് ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട ആവശ്യം എന്താണെന്നൊക്കെ ശ്രുതി ചോദിക്കുക. ആ കാശ് കൊണ്ട് പ്രോപ്പർട്ടി വാങ്ങാം, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലിടാം, അങ്ങനെ ഭാവിയിൽ ഉപകരിക്കുന്ന പലതും ചെയ്യാവല്ലോ എന്നൊക്കെ ശ്രുതി പറയാം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഓ ഭയങ്കര സന്തോഷമായി ഇവർക്ക്. ഉം കല്യാണം എങ്ങനെ നടക്കുന്നു എന്നുള്ളതിലല്ല കാര്യം കാര്യം കല്യാണത്തിന് ശേഷം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനെ പറ്റിയാ അല്ലേ അങ്കിൾ എന്നൊക്കെ ചോദിച്ചപ്പോ അത് മോളെ, മോള് പറഞ്ഞു നൂറ് ശതമാനം ശരിയാ. ഈ ചെറിയ പ്രായത്തിൽ നീ ഇത്രത്തോളം പക്വതയോടെ സംസാരിക്കുന്നുണ്ടല്ലോ, നല്ല കുട്ടിയാ മോള് എന്ന് നമ്മുടെ അച്ഛനും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് കേട്ടപ്പോ ഞാൻ കണ്ടെത്തിയ മരുമകളല്ലേ, മോശമായിരിക്കോ രവിയേട്ടാ എന്ന് നമ്മുടെ ചന്ദ്രമതി. ഉം ആ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കുക, എനിക്കൊന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞ അച്ഛൻ പോവുക. അപ്പൊ ആ രവിയേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോ മോൾ അച്ഛനുമായിട്ട് സംസാരിച്ചോ, ഒരു കല്യാണത്തിന് വരുവോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ അച്ഛനുമായിട്ടൊന്നും ഒരിതിനും പോകണ്ട ആന്റി, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് ചോദിച്ചു. അത് പിന്നെ അവരൊന്നും എനിക്ക് താല്പര്യമില്ല ആന്റി, അയാൾ എന്നെ കാണാൻ വരാറില്ല, ഒന്ന് വിളിക്കാറ് പോലുമില്ല, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ ചോദിക്കുക. അപ്പൊ ശരി, മോളുടെ താല്പര്യം പോലെ നടക്കട്ടെ, മോള് മോൾക്ക് ഇഷ്ടം അല്ലെങ്കിൽ വിട്ടേക്ക്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്റെ മോളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി മൂക്കും കുത്തി അങ്ങ് കിടക്കുക. ഈ സമയത്ത് ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെന്ന് കൂട്ടുകാരിയും കൂട്ടുകാരിയും കൂടെ ചന്ദ്രമതി എന്ന പൊട്ടത്തിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുക. നിന്റെ അഭിനയം ഞാൻ സമ്മതിച്ചു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരി പറഞ്ഞപ്പോ ഇതൊക്കെ സാമ്പിള് വെടിക്കെട്ടല്ലേ, ഇനി അങ്ങ് വരുന്നല്ലേ ഉള്ളൂ എന്ന് കൂട്ടുകാരി പറഞ്ഞു. കൂട്ടുകാരിയോട് നമ്മുടെ ശ്രുതി പറഞ്ഞു. ആ വരാനിരിക്കുന്നൊക്കെ കണ്ടു തന്നെ അറിയണമെന്ന് കൂട്ടുകാരിയും പറയാം. ഏതായാലും ഒരു കാര്യത്തിൽ നിനക്ക് പേടി വേണ്ട, അമ്മായിമ്മ പോരുണ്ടാവില്ല എന്ന്, ആ സ്ത്രീ നിന്നെ തലയിൽ കൊണ്ട് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ ഹും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി. ഈ സമയം നമ്മുടെ രേവതി അവിടെ അമ്മിക്കല്ലയിൽ അരച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ അരച്ചുകൊണ്ടിരിക്കുമ്പോ മോൾക്ക് ഇതൊന്നും അറിയില്ലെന്ന് ഞങ്ങൾ വിചാരിച്ച, ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് മോള് ചെയ്യുന്നുണ്ടല്ലോ, കുടുംബജീവിതത്തില് ഇതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണം. പിന്നെ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കൊന്നും ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അറിയില്ല. അതുകൊണ്ടാണ് കല്യാണം കഴിച്ച് മൂന്ന് വർഷം തികി മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എല്ലാം തിരിഞ്ഞു പോകുന്നത്, അതിനു മുന്നേ ഡൈവോഴ്സ് മേടിച്ച് പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാറുവമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പിന്നെ പിന്നിക്കൂടെ വന്ന് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറയാ പറയാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പോ ഒരു കുടുംബജീവിതത്തിൽ ഒരു ഭാര്യയ്ക്ക് വേണ്ടത് ഭർത്താവിന്റെ മനസ്സ് കീഴടക്കാനുള്ള കഴിവാണെന്നും ആ കഴിവ് ആദ്യം കിട്ടുന്നത് അടുക്കളയിൽ നിന്നാണെന്നും പിന്നീട് കിടപ്പുമുറിയിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ പറയണം. ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ ആകെ സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കാം. ഈ രണ്ടിടത്ത് നമ്മുടെ കഴിവ് നമ്മൾ തെളിയിച്ചാൽ പിന്നെ ഭർത്താവ് നമ്മൾ വരച്ച വരയിൽ നിൽക്കും എന്നൊക്കെ പറയുന്നു. അപ്പൊ രേവതി ഇങ്ങനെ ചിരിച്ച് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കും കേട്ടോ. സത്യം ഞാൻ പറയുന്നേ, എനിക്ക് അനുഭവം ഉണ്ടെന്നേ എന്നൊക്കെ പാറുവമ്മ, ഞാൻ വരച്ച വരയിലാ എന്റെ ഭർത്താവ് നിന്നോണ്ടിരുന്നത്. അതൊക്കെ കേട്ടപ്പോ പാറുവമ്മ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ആരോട് വേണമെങ്കിലും മോള് ചോദിച്ചു നോക്കാനൊക്കെ പറയണം. അപ്പോഴേക്കും കയ്യിൽ നിന്ന് കളയുമോ എന്ന് ഇതേ നമ്മുടെ അച്ചമ്മയ്ക്ക് മനസ്സിലായി. അച്ചമ്മയാണെങ്കിൽ അന്നേരത്തേക്കും ഉം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. പാറു മതി കഥ പറഞ്ഞത് എന്നും പറഞ്ഞങ്ങ് ചെന്നു. മസാല അരച്ചു കഴിഞ്ഞോ മോളെ എന്ന് ചോദിച്ചു. പാകമായോന്ന് അച്ചമ്മ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ അതെല്ലാം നോക്കി, എല്ലാം കറക്റ്റ് പാകം. അങ്ങനെ നമ്മുടെ പാറു ആണെങ്കിൽ വാതോരാതെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് അച്ചമ്മ പറഞ്ഞു, ഈ പാറുവിനെ കൊണ്ട് ഒരു രക്ഷയില്ല, ഭക്ഷണം കഴിക്കുന്ന നേരത്ത് മാത്രമേ ഇവള് വായടയ്ക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് മോളെ ആ ഫോൺ എടുത്ത് അവനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഫോൺ കൊണ്ടുപോയില്ല അച്ചമ്മേ, ചാർജ് ചെയ്യാനിട്ടേക്കുവാണെന്ന് പറഞ്ഞു. ഇടയ്ക്ക് ആരൊക്കെയോ വിളിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഓ എന്റെ പൊന്നേ, ഇവന്റെ ഒരു കാര്യം പറഞ്ഞാല് എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ പോയി വിളിച്ചോണ്ട് വരാമെന്നും പറഞ്ഞ് അച്ചമ്മ വിളിക്കാൻ പോകുമ്പോ വേണ്ട വേണ്ട ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു രേവതി. അപ്പൊ അച്ചമ്മ ഇനിയിപ്പോ ഈ തൊടിയിലൂടെ ഒന്ന് ഇറങ്ങി പോവണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കെന്നാ ശരി മോള് പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ സ്ഥലങ്ങളും ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നമ്മുടെ രേവതിയെ പറഞ്ഞു വിടുക. രേവതി അങ്ങ് പോയി. ഇവർ രണ്ടുപേരും, അതായത് അച്ചമ്മയും പാറുവമ്മയും കൂടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നെ കാണിക്കുന്നത് സച്ചിയാണ് കേട്ടോ. സച്ചി ഇങ്ങനെ കൂട്ടുകാരുടെ അരികിൽ ചെന്നിരുന്ന് കൂട്ടുകാരെ പറ്റിയൊക്കെ ചോദിക്കുന്നു. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോ വിവാഹം, അവൻ ജയിലിൽ പോയേക്കുവാണ്, വിവാഹം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. വിവാഹം കഴിഞ്ഞ അവൻ എന്താ ജയിലിലേക്കാണോ പോയെന്ന് ചോദിച്ചപ്പം നീ ഒരു തരത്തിൽ ജയിലിൽ തന്നെയല്ലേ, അതുപോലത്തെ ഒരു ജയിലിലവൻ, അവിടെ പോകരുത് ഇവിടെ പോകരുത്, അയാളെ കാണരുത് ഇയാളെ കാണരുത് എന്നൊക്കെ പറഞ്ഞ് പല നിയമങ്ങളും ഇവളുമാര് കൊണ്ടുവരും. നമ്മളതനുസരിച്ച് ജീവിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. എന്തിന് അവര് പറയുന്നതിനാ നമ്മളനുസരിക്കുന്നത്? പറ്റില്ല എന്ന് പറയണം, പോയി ജോലി നോക്കാൻ പറയണം. ഹും മിക്ക ആണുങ്ങളും കല്യാണം കഴിഞ്ഞാലേ പിന്നെ ഭാര്യമാരുടെ കസ്റ്റഡിയിലാണെന്നുള്ള കാര്യം കൂട്ടുകാരിങ്ങനെ പറയണു. നമ്മുടെ ലാലുവിന്റെ കാര്യം നോക്ക്, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവനെ ആരും കണ്ടിട്ടേ ഇല്ല. അതിന് ലാലു ബോംബെയിലല്ലേ ഉള്ളത്, അവൻ നാട്ടിൽ തന്നെ ഉണ്ടെന്നേ, നമ്മൾ ഫോൺ ചെയ്താൽ പോലും അവൻ എടുക്കുവല്ല എന്നും പറഞ്ഞിങ്ങനെ ഇവർ ഈ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി അതുവഴി നടന്നു വരുന്നു. അപ്പൊ ഈ സമയം സച്ചി, ചേടാ ഇവന്മാരൊക്കെ എന്താ ഇങ്ങനെ, കല്യാണം കഴിഞ്ഞാലേ ആണുങ്ങൾ മാറണമെന്നുണ്ടോ? എടാ ഇപ്പൊ നീ ഇങ്ങനെയൊക്കെ പറയും, പിന്നെ കുറച്ചു കാലം കഴിയുമ്പോ നീയും മാറും. ഞാനോ? ഞാൻ മാറാനോ? അങ്ങനൊന്നും ഞാൻ മാറത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറയുന്നു. രേവതി അന്നേരം ഈ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചു വരുമ്പോ ഇവരിയ്ക്കുന്നത് കണ്ടു. നീ മാറിയില്ലെങ്കിലേ നിന്റെ ഭാര്യ നിന്നെ മാറ്റും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ മാറ്റിയത് തന്നെ, ഇതേ സച്ചിയാ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതേ നമ്മുടെ രേവതിയുടെ മുന്നിലിരുന്ന് ഇതിങ്ങനെ സച്ചി പറയുന്നത് കേട്ട് രേവതി ഇങ്ങനെ കുറുമ്പ് കുത്തി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം.